ബോസ് തുടങ്ങുന്നതിന് മുമ്പ് രേണു സുധിയെ പറ്റി താങ്കളൊരു അഭിപ്രായം പറഞ്ഞിരുന്നു. അത് വളരെയധികം വൈറലായ ഒരു വീഡിയോ ആണ്. മെയിൻ കണ്ടസ്റ്റന്റ് ഒരാൾ രേണു സുധിയെ പറ്റി വളരെ മോശമായിട്ട് സംസാരിച്ചു. എന്താണ് അതിന് താങ്കൾക്ക് പറയാനുള്ളത്?
മോശം പരാമർശം നടത്തിയ വ്യക്തി ഒരു ഡോക്ടറാണ് എന്നാണ് സ്വയം പരിചയപ്പെടുത്തിയത്. ഒരു കാര്യം നമുക്ക് മനസ്സിലായി, വിദ്യാഭ്യാസം വിവേകത്തിന്റെ മാനദണ്ഡമേ അല്ല എന്ന്. വിവേകമുള്ള ഒരു മനുഷ്യന് ഇത്തരം പ്രയോഗങ്ങൾ നടത്തില്ല. ഒരാളും പാറമേൽ നിന്ന് പൊട്ടിമുളച്ചതല്ല. വളരെ അധികം പേശികൾ കീറിമുറിഞ്ഞ് 1.5 ലിറ്റർ ചോര വാർന്ന് എല്ലുകൾ കൂട്ടി നുറുങ്ങുന്ന വേദനയോടെയാണ് ഒരു സ്ത്രീ ഒരു കുഞ്ഞിന് ജന്മം നൽകുന്നത്. രേണുസുധിയും ഒരു അമ്മയാണ്. ഇവരെ പ്രസവിച്ച അമ്മയും ഈ ബിഗ് ബോസ് കാണുന്നുണ്ട്. ഇയാളുടെ ഭാര്യയെ സ്വന്തം മകളെയോ സെപ്റ്റിക് ടാങ്ക് എന്ന പ്രയോഗം നടത്തിയാൽ എന്തായിരിക്കും അവസ്ഥ? ഇയാൾ സ്വയം ഉരുകി ഇല്ലാതാകും. അപ്പോൾ ഇത്തരം പ്രയോഗങ്ങൾ സ്ത്രീത്വത്തെ തന്നെ അപമാനിക്കുന്ന വൃത്തികെട്ട ഭാഷയായി.